നമസ്തേ സമ്പ്രതി വാർത്ത ശ്രൂയന്ാം പ്രവാചക ഡോക്ടർ മാറാർജി വിയത്നം ആസ്ഥാന വൈദ്യുതി കാരണനിർമാണസാസ്റ്റ് തീർം ഭാരതരാഷ്ട്രഥമ നിർമ്മാണ തമിഴ്നാജ്യ തൂത്തുക്കുടിദേശേ പ്രവർത്തനം ആരഭത ഉദ്ഘാടനകർമ്മ തമിഴ്നുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാളിൻ മഹോദയ നിരവഹത് പ്രീമിയ മോഡൽ എസ് യു വി വീ എഫ് സപ് വീ എഫ് ഷട്ട് അത്ര നിർമാതി വിൻഫസ് സഘൗത് എതയോ വാഹനയോ മൂല്യ ച പഞ്ചവിശതി പഞ്ചത്രിശത്ത് ലക്ഷം റൂപ്യാണ് ഭതാം പ്രതിവർഷം പഞ്ചാശ്രവാഹന സജ്ജീകൃത വാഹന നിർമ്മാണ ഭാവിനി സാർലക്ഷം വാഹനം നിർമാണ പദ്ധതി സ്വീകരതി ച അത്ര ദക്ഷിണേശി ആഫ്രിൻ രാഷ്ട്രേഷ കിക്ഷാഘടന പരിഷാരം പ്രയോജ്യമാന വിദ്യീകരണനിർണയ അന്തിമഘട്ടെ ഇതിരളസാരിക്ഷാ കാര്യാളയാഘടന అధ్యాపకస్తిగా క్రమీకరణి వ్యవస్థ క్రియమాణం విశేష నియమ ధన విభాగస్ నిర్ణయా సమర్పి అది అస అంగీకారే సది విద్యాలయా ఏకీకరణం మంత్రిమండల పరిగణనే ఆగచ్చే ఏకీకరణం భేత్త ప్రథమకక్ష్యా అష్టకక్షాపర్యంతం ప్రాథమిక విభాగే నవకక్ష్యాద కక్షం മാധ്യമ വിഭാഗേ ചവിഷ്യധ്യപകനിയേമനൂലം പരിവർത്ത ഉച്ച പാഠനം കണീയമസ് ഏകീകരണ പരം വിദ്യഭ്യസാ നീതല പഞ്ചായത്ത് സംവിധാന നിയന്ത്രണേ വികേന്ദ്രീകരിഷ്യ വിദ്യലയാ പര്യവേക്ഷണേ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വിദ്യഭ്യാസ അധികാരീതി നൂതന പദവീ ചേന്യ